നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യുവകലാസാഹിതി അലൈൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്തരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ അനുസ്മരണം നടത്തി. യുവകലാസാഹിതി Al Ain unit secretary Naushad T P അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യുവകലാസാഹിതി അലൈൻ യൂണിറ്റ് പ്രസിഡന്റ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. യുവകലാസാഹിതി സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി ബിജു ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. Indian Social Centre President Jimmy, Indian Social Centre Secretary Manikandan, Malayali Samajam president Fakhruddin Ali, Malayali Samajam secretary Saleem Ahmed എന്നിവർ പ്രസംഗിച്ചു. കെ എം സി സി ഭാരവാഹി ബീരാൻകുട്ടി സന്നിഹിതനായിരുന്നു. അൽജീൽ അക്കാദമിക്ക് കീഴിൽ റിവാക് ഓഷ കൾച്ചറൽ സെന്ററുമായി സഹകരിച്ച് സംഘടിപ്പിച്ച വിന്റർ ക്യാമ്പ് സമാപിച്ചു. ഡിസംബർ പതിനൊന്നിന് ആരംഭിച്ച ക്യാമ്പ് മുപ്പതിന് മുഹമ്മദ് ഇക്ബാൽ വാഫിയുടെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കളുമായി നടന്ന എഫക്റ്റീവ് പാരന്റിംഗ് സെഷനോടെയാണ് അവസാനിച്ചത്. പതിനഞ്ച് ദിവസങ്ങളായി ഖുറാൻ, സീറ, പ്രാക്ടിക്കൽ ഫിഖ്, Mathability, abacus, karate, magic, art, calligraphy, life skills തുടങ്ങി ഇരുപത്തഞ്ച് സെഷനുകൾക്ക് പ്രഗത്ഭരായ ട്രെയിനർമാർ നേതൃത്വം നൽകി. ആഷിഖ് റഹ്മാൻ വാഫി ഉദ്ഘാടനം ചെയ്തു. Scholars Indian School Scouts and Guides വിദ്യാർത്ഥികൾക്കായി ഏകദിന വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഹമീദ് അലിയവിയ ഉദ്ഘാടനം ചെയ്തു. School manager Habib Mundol, P T C president Muhammad Khamaruzzaman, assistant manager Shyamala Prasad, vice principal M Preetha തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൗട്ട് മാസ്റ്റർ റിജിൻ, ഗീത തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വ്യക്തിഗത വികസനത്തിന് ആവശ്യമായ ക്ലാസുകൾ, പ്രഥമ ശുശ്രൂഷ ക്ലാസ്, ട്രഷർ ഹണ്ട് തുടങ്ങിയവയ്ക്ക് പുറമെ കുട്ടികൾ അവതരിപ്പിച്ച കലാവിരുന്നും ഏറെ ആകർഷകമായി. ക്യാമ്പിനോടനുബന്ധിച്ച് റാസൽ ഖൈമയിലെ വിവിധ മാളുകളിൽ കുട്ടികൾ നടത്തിയ പ്ലാസ്റ്റിക് വിരുദ്ധ ബോധവൽക്കരണം പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റി. വായിക്കാൻ പഠിക്കുന്നതിനൊപ്പം വായനയിലെ തെരഞ്ഞെടുപ്പുകൾ കൂടി പഠിക്കാൻ ഉതകുന്നതായിരിക്കണം ഭാഷാ പഠനമെന്ന് അഭിനേത്രിയും സാംസ്കാരിക പ്രവർത്തകയുമായ ഗായത്രി വർഷ അഭിപ്രായപ്പെട്ടു. ദുബൈയിലെ മലയാളം മിഷൻ പ്രവർത്തനങ്ങൾ അഞ്ചു വർഷം പൂർത്തിയായ പശ്ചാത്തലത്തിൽ അഞ്ചാം വാർഷിക സ്മരണികയ്ക്കായി തയ്യാറാക്കിയ ശാദ്വല മലയാളം മണൽ നിലങ്ങളിൽ മലയാളം തളിർത്ത അഞ്ച് പ്രവാസ വർഷങ്ങൾ, കുട്ടികളുടെ കയ്യെഴുത്തു മാസികയായ തൂലിക, പ്രവാസത്തിലെ കുരുന്നെഴുത്തുകൾ എന്നിവയുടെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അവർ. ആലപ്പുഴ ജില്ലാ കെ എം സി സി അബുദാബിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. G P, dental, skin, ophthalmology തുടങ്ങിയ മേഖലയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സൗജന്യ സേവനവും ഒരുക്കി. സംസ്ഥാന സെക്രട്ടറി ഷാനവാസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ സമദ്, ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് സാദിഖ് ഹരിപ്പാട്, സെക്രട്ടറി ഫൈസൽ, ഷൈൻ സുരേഷ്, സുനിൽ ചന്ദ്രൻ, അബ്ദുൽ ഫത്താഹ് കണ്ണൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ദാവൂദ് ഷെയ്ഖ്, സെക്രട്ടറി സുനീത് മെഹബൂബ് എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.